നമസ്കാരം. പ്രേക്ഷകരുമായി വളരെ അടുപ്പമുള്ള കഥാപാത്രങ്ങൾ ചെയ്ത നടിയാണ് നവ്യ നായർ. കൂടുതലും അമ്മമാരാണ് നടിയെ ആരാധിക്കുന്നതും. അതിന് കാരണമായത് നന്ദനം സിനിമയിലെ ബാലാമണി തന്നെയായിരുന്നു. ഇപ്പോഴും ബാലാമണി തന്നെയാണ് നവ്യ നായരെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. സ്വന്തം വീട്ടിലെ കുട്ടി ഇമേജും നടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നവ്യയെക്കുറിച്ചുള്ള ചെറിയ കാര്യങ്ങൾ പോലും വലിയ രീതിയിൽ ചർച്ചയാകാറുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയുമൊക്കെ തന്റെ വിശേഷങ്ങൾ പങ്കുവച്ചെത്താറുള്ള നവ്യ പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഇത്തവണ വീട്ടിൽ നിന്നും വിഷു ആഘോഷിച്ചതിന്റെ വിശേഷങ്ങൾ തന്നെയായിരുന്നു നടി പങ്കുവച്ചത്. എന്നാൽ ഇതിന് താഴെ നവ്യയുടെ ഭർത്താവ് സന്തോഷ് മേനോനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഉയരുന്നതും. വീട്ടിലെ വിഷു എന്ന തലക്കെട്ടോടുകൂടിയാണ് പുതിയ വീഡിയോ പങ്കുവെച്ച് നവ്യ നായർ എത്തിയത്. നടിയുടെ അനിയനും മകനും കണി കാണുന്നതും അമ്മയും നവ്യയും ചേർന്ന് പാചകം ചെയ്യുന്നതും വീട്ടിലെ എല്ലാവരും പരസ്പരം കൈനീട്ടം കൊടുക്കുന്നതൊക്കെയാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അച്ഛനും അമ്മയും അനിയനും പിന്നെ അടുത്ത ബന്ധുക്കളും മാത്രമാണ് നടിയുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനെത്തിയത്. പടക്കം പൊട്ടിച്ചും സദ്യയുണ്ടും വളരെ ഗംഭീരമായി തന്നെ വിഷുദിനം ആഘോഷിച്ചു. ഇതിന് താഴെ താരകുടുംബത്തിന് വിഷു ആശംസകളുമായി ആരാധകരുമെത്തി. എന്നാൽ ഭൂരിഭാഗം പേർക്കും നവ്യയുടെ ഭർത്താവ് എവിടെ പോയി എന്നാണ് അറിയേണ്ടത്. ചേച്ചി ഹസ്ബൻഡ് എവിടെ എന്നാണ് ആരാധിക ചോദിച്ചിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് സന്തോഷേട്ടനെ കാണാനില്ലല്ലോ, എന്ത് പറ്റിയെന്ന ചോദ്യങ്ങളും വന്നു തുടങ്ങി. കഴിഞ്ഞ കുറേ കാലമായി നവ്യ നായരും ഭർത്താവ് സന്തോഷ് മേനോനും ഒരുമിച്ചല്ല, വേർപിരിഞ്ഞു എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. വീട്ടിലെ ആഘോഷങ്ങളിലൊന്നും നവ്യയ്ക്കൊപ്പം ഭർത്താവിനെ കാണാതെ വന്നതോടെ ഇത്തരത്തിൽ ഊഹാപോഹങ്ങൾ പ്രചരിച്ചത്. മാത്രമല്ല, മുംബൈയിൽ നിന്നും നാട്ടിലെത്തി സ്വന്തം വീട്ടിൽ നിന്നുള്ള ആഘോഷത്തിൽ സന്തോഷ് പങ്കെടുക്കാറുമുണ്ട്. ഇതെല്ലാം ചേർത്താണ് നടിയും ഭർത്താവും തമ്മിൽ പിണങ്ങിയോ എന്ന ചോദ്യം വരുന്നത്. 2001-ൽ സിനിമയിലെത്തിയ നവ്യ നായർ 10 വർഷം കൊണ്ട് മലയാളത്തിലെ സൂപ്പർ നായികാ നിരയിലേക്കാണ് വളർന്നത്. നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമായെങ്കിലും നന്ദനത്തിലെ ബാലാമണി എന്ന കഥാപാത്രമാണ് നവ്യയ്ക്ക് ജനപ്രീതി നേടിക്കൊടുത്തത്. ഇന്നും കാവ്യയെ ആ കഥാപാത്രത്തിലൂടെയാണ് ആരാധകർ കാണുന്നത്. മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും നവ്യ നായികയായി അഭിനയിച്ചിരുന്നു. അങ്ങനെ സജീവമായിരിക്കുന്ന ഇടയിലായിരുന്നു നവ്യയുടെ വിവാഹവും. മുംബൈയിലെ ബിസിനസ്സുകാരനായി ജോലി ചെയ്തിരുന്ന സന്തോഷ് മേനോനായിരുന്നു നടിയുടെ ഭർത്താവ്. 2010-ൽ വിവാഹിതയായ ശേഷം നവ്യ ഭർത്താവിനൊപ്പം മുംബൈയിലേക്ക് താമസം മാറ്റി. ശേഷം മകന് ജന്മം കൊടുത്തതോടുകൂടി പൂർണ്ണമായിട്ടും സിനിമയിൽ നിന്നും മാറി നിൽക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ വർഷങ്ങളോളം കരിയറിൽ ബ്രേക്ക് എടുത്തെങ്കിലും ഇടയ്ക്ക് ഒന്ന് രണ്ട് സിനിമകളിൽ അഭിനയിച്ചു. സിനിമയ്ക്കും കരിയറിനും പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങിയതോടെ നവ്യ കേരളത്തിലേക്ക് തിരിച്ചു വന്നു. ഇപ്പോൾ മാതാപിതാക്കൾക്കും സഹോദരനുമൊപ്പമാണ് നവ്യ താമസിക്കുന്നത്. ഏറെക്കാലമായി നവ്യയുടെ ആഘോഷങ്ങളിൽ നിന്നൊക്കെ ഭർത്താവും മാറി നിൽക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ നടിയും ഭർത്താവും ഇനിയും തയ്യാറായിട്ടില്ല.